Agam, India's first digital literary platform.
ഒന്ന് PN Menon. Menon sir ചെയ്യുമ്പോൾ ഈ പറഞ്ഞൊരു വായനയും അതുപോലെ ഒരുപാട് സിനിമകൾ കാണുമായിരുന്നു, അന്താരാഷ്ട്ര സിനിമകൾ കാണുമായിരുന്നു. പക്ഷേ തീരെ ഡിസിപ്ലിൻ ഇല്ലായിരുന്നു ഫിലിം മേക്കിങ്ങിൽ.
ഇപ്പോഴും തമിഴിൽ നിന്ന് തന്മാത്ര ചെയ്യാനായിട്ട്, ഞാൻ നടൻ്റെ പേര് പറയുന്നില്ല, ആളെന്നെ നിരന്തരമായിട്ട് ഇപ്പോഴും എൻ്റെ മെസ്സേജുണ്ട്. ഈ കഴിഞ്ഞ സമയം ഒരു മെസ്സേജ് ഇപ്പം എനിക്ക് വളരെ നല്ലൊരു നടൻ തന്നെയാണ്, എനിക്ക് ഈ സിനിമ തമിഴിൽ ചെയ്യണം എന്ന് പറയുന്നുണ്ട്.
ഒരു ഫിലിം മേക്കർ എന്ന് പറഞ്ഞ ഒരു ബുച്ചറായിരിക്കണം എന്ന് പറയുന്നത്, വെട്ട, അതാണ് ബുച്ചർ എന്ന് പുള്ളി ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ നല്ലൊരു ഷോട്ട് എടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ മനോഹരമായൊരു ഷോട്ടായിരിക്കും. അത് എഡിറ്റിംഗ് ടേബിളിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഷോട്ട് കഥയ്ക്ക് ആവശ്യമില്ലെങ്കിൽ, സിനിമയ്ക്ക് ആവശ്യമില്ലെങ്കിൽ, ഞാൻ എടുത്ത ഷോട്ടിനോടുള്ള പ്രിയം തോന്നിയിട്ട് അത് വെക്കാൻ നിൽക്കരുത്, അത് വെട്ടിക്കാട്ടിക്കളയണം.
ലോകം എങ്ങനെയാണ് ഈ സിനിമയെ കാണേണ്ടിയത് എന്നുള്ള രീതിക്കൊന്നും ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സപ്പോർട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ സിനിമ ലോക സിനിമയിലേക്ക് പലപ്പോഴും എത്താത്തത്.
Shri Gokulam group of companies അവതരിപ്പിക്കുന്നു Cinebuzz, a live chat show.
ഇപ്പോൾ ഇത്രയും സിനിമകൾ ചെയ്ത് ഇത്രയും കാലം സിനിമയിൽ ജോലി ചെയ്ത ഒരാളെന്ന നിലയിൽ സാർ എങ്ങനെയാണ് പുതിയ മലയാള സിനിമയെ കാണുന്നത്? അതിൻ്റെ എഴുത്തിനെയും അതിൻ്റെ സംവിധാനത്തിനെയും ആകെ മൊത്തം മലയാള സിനിമയുടെ പുതിയ മലയാള സിനിമയെ കമൽ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ കാണുന്നത്, പ്രതീക്ഷയല്ല, അത്ഭുതത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും തന്നെയാണ് നോക്കി കാണുന്നത്. അത് കാരണം പ്രധാനമായിട്ട് പുതിയ തലമുറ ഈ മാധ്യമത്തിനെ വളരെ സൂക്ഷ്മമായി കയ്യൊതുക്കത്തോടെ അവതരിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. എന്താണ് പ്രമേയം? അത് നല്ലതായാലും ചീത്തയായാലും എന്ത് പ്രമേയമാണ്, ആ പ്രമേയത്തിൽ ഊന്നി നിന്നുകൊണ്ട് അതിൻ്റെ സമഗ്രമായ കാര്യങ്ങളും സൂക്ഷ്മമായും ആ സിനിമയെ ദൃശ്യമാധ്യമം എങ്ങനെയാണെന്നുള്ള രീതിയിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ഒരു നല്ല കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. ഈ സമീപകാലത്ത് വന്നിട്ടുള്ള കുറേ സിനിമകൾ നമുക്ക് അങ്ങനെ കാണാൻ കഴിയും. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ 100 കോടി സിനിമകളല്ല കേട്ടോ, അത് മനസ്സിലായല്ലോ. കാരണം വലിയ ബഡ്ജറ്റിൽ വലിയ താരങ്ങൾ അഭിനയിക്കുന്ന സിനിമകളല്ല. അതല്ലാതെ നല്ല വിഷയം തിരഞ്ഞെടുത്ത് വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യുന്ന കുറേ സിനിമകൾ. പ്രത്യേകിച്ച് ആ മാറ്റം നമുക്ക് വളരെ വ്യക്തമായിട്ട് കണ്ട ഒരു കാലം എന്ന് പറയുന്നത് പ്രകൃതി സിനിമകളെന്ന് പിന്നീട് പുതിയ തലമുറ തന്നെ പറയാൻ തുടങ്ങിയ സിനിമകളുണ്ടല്ലോ. ആ കാലം വലിയൊരു മാറ്റത്തിൻ്റെ കാലമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് സത്യം പറയണമെങ്കിൽ ബ്ലസ്സിയുടെ കാഴ്ചയെന്നൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ആ കാലത്ത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുവരെയുള്ള കണ്ട കാഴ്ചാശീലങ്ങളിൽ നിന്ന് മാറിയിട്ട് ഉള്ളൊരു അവതരണം, പിന്നീട് ബ്ലസ്സി ഒക്കെ തുടങ്ങി വെച്ച ആ ഒരു ഇത് വളരെ പടർന്നു വന്നിരിക്കാന്ന് പറയില്ലേ, നമ്മൾ ആ രീതിയിലേക്ക് വന്നു. അതിൻ്റെ ഒരു നല്ല വളർച്ചയുടെ ഒരു കാലഘട്ടത്തിലാണ് ഒരുപക്ഷെ പഴയ സിനിമകളിൽ കണ്ടിട്ടുള്ള എല്ലാത്തിനെയും നിരാകരിച്ചുകൊണ്ട്, ഇപ്പോൾ തിരക്കഥയുടെ രീതിയായാലും ശരി, അവതരണത്തിൻ്റെ രീതിയായാലും കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന രീതിയായാലും തന്നെ, ഇപ്പം നമ്മളൊക്കെ തന്നെ ബ്ലസ്സിക്കൊക്കെ അറിയാം, നേരത്തെ ഒരു സിനിമയുടെ കഥ പറയുമ്പോൾ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പശ്ചാത്തലമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇതാക്കിയിട്ട് ശേഷമാണ് കഥയിലേക്ക് കിടക്കുക. ഇപ്പം അങ്ങനെയല്ല, എവിടെയാണ് എന്താണ് കഥ, എൻ്റെ പ്രമേയം ആവശ്യപ്പെടുന്നത്, അതിൽ നിന്ന് കൃത്യമായി തുടങ്ങുകയും സൂക്ഷ്മമായി അത് അവതരിപ്പിച്ചുകൊണ്ട് അതിലൂടെ കഥ പറയുന്നൊരു രീതിയാണ്. പിന്നെ നമ്മുടെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മലയാള സിനിമയിലുണ്ടായിരുന്ന അനാവശ്യമായ സീനുകളുണ്ടാവും, പാട്ടുണ്ടാവും, അല്ലെങ്കിൽ കോമഡി സീനുകളുണ്ടാവും, അതിന് മനുഷ്യ കഥാപാത്രങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ മാറിയിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് അതിന് ഞാൻ പറഞ്ഞത്, അതിലേക്ക് വളരെ മനോഹരമായിട്ട് കൊണ്ടുവരുന്ന സിനിമകളുണ്ടായിരുന്ന ഒരു കാലം. ഇടക്കാലത്ത് ഇപ്പം അത് അല്പം നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ താരമൂല്യം അത്രമാത്രം ശക്തമാകുകയും വലിയ മുതൽ മുടക്കുള്ള സിനിമകളാണ് തിയേറ്റർ എക്സ്പീരിയൻസ് എന്നുള്ള ഒരു വലിയ തെറ്റായ ധാരണ ഇപ്പം നമ്മുടെ ജനങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. ഈ പുതിയ തലമുറയിൽ പ്രത്യേകിച്ചും സിനിമയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രവർത്തകരായാലും സംവിധായകനും നിർമ്മാതാക്കൾക്കൊക്കെ തോന്നിയിട്ടുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വലിയ സിനിമകൾ ഉണ്ടായാൽ മാത്രമേ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുള്ളൂ എന്നുള്ളൊരു ധാരണയുണ്ട്. അത് ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു ധാരണയുടെ പേരിലാണ് ഇപ്പോൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ടതായിരിക്കും. അതിൽ പറയുമ്പോൾ നമ്മൾ ആടുജീവിതം തന്നെ പറയാം. ആടുജീവിതത്തിന് ബഡ്ജറ്റായിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്, ഇന്ന കാരണം കൊണ്ടാണ് അതിന് ബഡ്ജറ്റായത്. നമുക്ക് കൃത്യമായിട്ട് ആ സിനിമ കണ്ടാൽ മനസ്സിലാവും. മറ്റു പല സിനിമകളും അങ്ങനെയല്ല. കാരണം ഈ ആർഭാടം കാണിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന സിനിമകളല്ല ഞാൻ പറയുന്നത്. ഈ മാറ്റം എന്ന് പറയുന്നത് ആ മാറ്റത്തിൽ നിന്ന് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഇപ്പോൾ ഈ 2025 നിൽക്കുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്ന ഒരു കാര്യം.
ഞാനതിൻ്റെ ഒരു സബ് ക്വസ്റ്റനും കൂടി ചോദിക്കാം. അതായത് നിങ്ങളുടെയൊക്കെ സിനിമ ഞങ്ങളുടെ തലമുറ ഒരു ഹൃദയത്തിൻ്റെ കയ്യൊപ്പിട്ട സിനിമകളായിരുന്നു. ആ ഒരു കയ്യൊപ്പ് നമ്മുടെ എഴുത്തിലും നമ്മുടെ സമീപനങ്ങളിലും സംവിധാനത്തിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? ഹൃദയത്തിൻ്റെ കയ്യൊപ്പ് എന്ന് ഞാൻ അങ്ങനെ എനിക്കത് പറയാനറിയുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ?
അല്ല, അത് തന്നെയാണ് കൃത്യമായ വാക്ക്. കാരണം എഴുത്തുകാരൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന അവൻ ആവിഷ്കരിക്കുന്ന അക്ഷരങ്ങൾ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. സംവിധായകനിലേക്ക് എത്തുമ്പോൾ സംവിധായകൻ വേറെ ആളാണെങ്കിൽ, ഇപ്പോൾ എഴുത്തുകാരനും സംവിധായകനും ഒരാളാകുമ്പോൾ തീർച്ചയായിട്ടും അയാളതിനെ ഹൃദയം കൊണ്ട് മാത്രമല്ല, അവൻ കണ്ണുകൊണ്ടും എല്ലാം കൊണ്ടും കാണുന്നുണ്ട്. അതാണല്ലോ സംവിധായകനെ നമ്മൾ പറയാം പൊതുവെ. പക്ഷേ പൊതുവെ എഴുത്തുകാരൻ എന്ന് പറയുന്നത് അവൻ്റെ ഹൃദയത്തിൽ തൊട്ടിട്ട് എഴുതുന്ന വാക്കുകളായാലും ശരി, കഥാപാത്രങ്ങളുടെ ഭാവങ്ങളായാലും ഒക്കെ ശരി, അത് അതേപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കൊടുക്കൽ വാങ്ങലുകളുണ്ടല്ലോ, അത് സംവിധായകനും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതാണ് ഒരുപക്ഷെ ഒരു തിരക്കഥാകൃത്ത് എഴുതിയിട്ട് വേറെ സംവിധാനം ചെയ്താലും നമുക്കിത് വേറിട്ട് കാണാൻ പറ്റില്ല. എഴുത്തുകാരൻ്റെ എഴുത്ത് മുഴച്ചു നിൽക്കണ്ടാവില്ല, സിനിമയിൽ മുഴച്ചു നിൽക്കാൻ പാടില്ലല്ലോ, അങ്ങനെയാണല്ലോ പറയപ്പെടുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു തലമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ കാണുന്ന സിനിമകളെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുത്തെന്ന് പറയണത് അങ്ങനെ ഒരു സാഹിത്യമാണെന്ന് അന്നും അതങ്ങനെ വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ.
ഇല്ല, അല്ല,
പക്ഷേ സാഹിത്യം എന്ന് പറയുന്നത് സംഭാഷണത്തിലുള്ള സാഹിത്യമല്ലല്ലോ. അതിനകത്ത് മനസ്സ് പറയുന്ന ഒരു സാധനമുണ്ട്. ഹൃദയം എന്ന് പറയുമ്പോൾ നമ്മൾ വായിച്ചിട്ടുള്ള, നമ്മൾ അനുഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളിൽ നിന്ന് സ്വാംശീകരിച്ചിട്ടുള്ളതാണ് അത്തരം സാഹിത്യം എന്ന് പറയുന്നത്.
അതെ,
അത് നമ്മുടെ സിനിമയുടെ ഭാഷയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ അതല്ല, ഇപ്പോൾ ദൃശ്യഭാഷ മാത്രം മതി, അത് സ്ക്രീനിൽ കാണിക്കുന്ന കുറേ ദൃശ്യങ്ങളിലൂടെ മാത്രം മതി എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടെന്ന് തോന്നുന്നു. അത് ചിലപ്പോൾ നല്ലതായിരിക്കാം, എനിക്കതിനെപ്പറ്റി അറിയില്ല. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ചിലതെങ്കിലും ഹൃദയത്തിൽ തൊടാതെ പോകുന്നത്. കാരണം നമ്മളുടെ അനുഭവമായി നമ്മൾ എങ്ങനെയാണ് കാണുന്നത്, എന്ത് വിഷയത്തെക്കുറിച്ചായാലും ശരി, ഇപ്പോൾ പ്രണയമായാലും ശരി, സൗഹൃദമായാലും ശരി, മറ്റ് ജീവിത സാഹചര്യങ്ങളും ആത്മബന്ധങ്ങളൊക്കെ തന്നെ ആയാലും അവതരിപ്പിക്കുമ്പോൾ എവിടെയോ നമ്മൾ അനുഭവിച്ചിട്ടുള്ള, പ്രേക്ഷകനൊക്കെ അനുഭവിച്ചിട്ടുള്ളൊരു സംഭവമായിരിക്കണമല്ലോ. അല്ലാതെ നമുക്ക് പരിചിതമല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു അകൽച്ച നമുക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അതാണ് ഈ പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ. ബ്ലസ്സിയേട്ടന് നമുക്ക് കുറച്ചും കൂടി പേഴ്സണലായിട്ട് അറിയണമുണ്ട്. ബ്ലസ്സിയേട്ടൻ ഇതേ ചോദ്യം ഞാൻ കമൽ സാറിനോട് ചോദിച്ച ചോദ്യം വേറെ തരത്തിൽ ബ്ലസ്സിയേട്ടൻ വേറെ തരത്തിൽ തന്നെ സിനിമകൾ ഇത്രയും കാലം ചെയ്ത സിനിമകൾ മുഴുവൻ അങ്ങനത്തെ സിനിമകളാണ്. പക്ഷേ ഇന്നത്തെ പുതിയ സിനിമകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ തരത്തിലുള്ള പാറ്റേണുകളെയും പൊളിച്ചുകൊണ്ടുള്ള സിനിമകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നടുവിൽ നോക്കുമ്പോൾ ബ്ലസ്സി എന്നുള്ള സംവിധായകൻ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
സിനിമയെക്കുറിച്ച് എനിക്ക് ഈ കാലത്ത് തോന്നിയിട്ടുള്ളത് സിനിമയുടെ സാധ്യതകൾ വളരെയധികം വലുതായി എന്നാണ് തോന്നുന്നത്. എന്നുവെച്ചാൽ ലോക സിനിമയോടൊപ്പം നമുക്ക് ചേർന്ന് വയ്ക്കാവുന്ന തരത്തിൽ വിഷയം കൊണ്ടും അതിൻ്റെ സാങ്കേതിക മികവും കൊണ്ടും ഒക്കെ നമുക്ക് ഒരുപാട് അതിനോടൊപ്പം തന്നെ എത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ആടുജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ നമുക്കിവിടെ സാങ്കേതികമായിട്ടോ അല്ലെങ്കിൽ ഒരു മറ്റേതെങ്കിലും തരത്തിലൊരു പ്രൊഡക്ഷനിൽ ഉണ്ടായ പ്രശ്നങ്ങളല്ല. പക്ഷെങ്കിൽ ഇപ്പോഴും നമ്മുടെ ഒരു ഇതിനെ എങ്ങനെയാണ് വിപണനം, ലോകം എങ്ങനെയാണ് ഈ സിനിമയെ കാണേണ്ടിയത് എന്നുള്ള രീതിക്കൊന്നും ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു സപ്പോർട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ സിനിമ ലോക സിനിമയിലേക്ക് പലപ്പോഴും എത്താത്തത്. ഇപ്പം ഇവിടെ നമ്മൾ ഇവിടെ നേരത്തെ ഷാജി സാറിനെ ഇപ്പം ഈ സമയത്ത് ഞാൻ അനുസ്മരിക്കുകയാണ്. എൻ്റെ അടുത്ത് ഷാജി സാറ് ആടുജീവിതം സിനിമ ക്യാൻസലും മറ്റു ഇതിലേക്കൊക്കെ അയക്കുന്നത് അല്ലെങ്കിൽ അയക്കണമെങ്കിൽ എങ്ങനെയായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. അവിടെയുള്ള ഫെസ്റ്റിവലിൽ അവിടേക്ക് എത്തിക്കുവാനായിട്ട് ഇവിടുന്നൊരു വലിയൊരു ബാനറിൽ നിന്ന് വേണം നമ്മളത് പ്രസൻറ്റ് ചെയ്യാൻ. ഒരു ഇൻഡിവിജ്വൽ ഫിലിംസിന്, ഫിലിം മേക്കറിന് അത്തരം ഇടങ്ങളിലേക്ക് എത്തുവാനായിട്ട് നമുക്കറിയാം. ഇപ്പം പായൽ കപാഡിയയുടെ സിനിമ പോലും ഒരു കൊളാബറേഷനിലാണ് ആ സിനിമ എത്തുന്നത്. ഇപ്പം ഇത്തരത്തിലുള്ള വലിയ കൊളാബറേഷൻസ് വരുമ്പോഴാണ് വലിയ വലിയ തലങ്ങളിൽ സിനിമ എത്തിക്കാൻ പറ്റുക. നമ്മുടെ സിനിമ നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇന്ത്യ തന്നെ ഉറ്റുനോക്കുന്ന സിനിമകൾ നമുക്കുണ്ടാകുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് സിനിമയിലുണ്ടായ സമീപനത്തിൻ്റെ മാറ്റമൊക്കെയാണ്. അത്തരത്തിലൊരു വലിയൊരു മാറ്റം, വളർച്ച ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് ലോകത്തിനോടൊപ്പം അതിനെ എങ്ങനെയാണ് നമ്മുടെ ഒരു തിയേറ്ററുകളിലേക്ക് മാത്രമാണ് ഇതിൻ്റെ മാർക്കറ്റ് എന്നുള്ള ഒരു സിനിമയോടുള്ള സമീപിക്കുമ്പോൾ, ഒരു പ്രൊഡ്യൂസർ സമീപിക്കുമ്പോൾ, ഒരു ഡയറക്ടർ സമീപിക്കുമ്പോൾ, ഇവിടെ കേരളത്തിലെ തിയേറ്ററുകളിൽ ഓടുന്നു അല്ലെങ്കിൽ അത്യാവശ്യം ഗൾഫിൽ ഓടുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ മാത്രമാണ് ഇതിൻ്റെ ഒരു ഏരിയ, ഇതിൻ്റെ ഒരു റവന്യൂ വേണമല്ലോ, അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ നമ്മൾ കാണുന്നുള്ളൂ എന്നുള്ളതാണ്. ഇന്ന് ലോകത്തിലൊരു ഭാഷ ഒരു പ്രശ്നമല്ലാതായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് OTT പ്ലാറ്റ്ഫോമിലൊക്കെ വന്നതുകൊണ്ട് തന്നെ അത് ലോകം മുഴുവൻ ഈ സിനിമ എത്തിക്കുവാനായിട്ടുള്ള രീതിയിലുള്ള ഫിലിം മേക്കേഴ്സിൻ്റെയും സർക്കാരിൻ്റെയും മറ്റു തരത്തിലുള്ള അക്കാഡമി, KSFDC ഒക്കെ പോലെയുള്ള തലങ്ങളിലുള്ള വലിയ ചിന്തകൾ ആവശ്യമായിട്ടുണ്ട്. ലോക സിനിമയോടൊപ്പമാണ് മലയാള സിനിമ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒരു സിനിമയ്ക്കും ഇങ്ങനെ ആയിരിക്കും. ഞാനേതായാലും ഇപ്പോഴത്തെ സിനിമകളൊക്കെ ഇങ്ങനെയാണ്, അതുകൊണ്ട് അടുത്ത സിനിമ ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നില്ല. കാരണം എനിക്ക് എൻ്റെ മനസ്സിൽ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു സിനിമയുണ്ട്, അതിനീ പറഞ്ഞ വേഗതയൊക്കെ വരുന്നുണ്ട്. ഞാൻ നേരത്തെ കമൽ സാർ പറഞ്ഞതിൻ്റെ തൊട്ട് നേരത്തെ നമ്മളൊരു കഥ എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ അതിൻ്റെ പരിസരവും ചുറ്റുപാടുകളുമൊക്കെ നമ്മൾ പറഞ്ഞ് അതിലേക്ക് പ്ലാൻ ചെയ്തിട്ട് ആണ് അതിനെ ഇങ്ങനെ വളർത്താനായിട്ട്. അപ്പം ഇതിൽ നിന്ന് വ്യത്യസ്തമായി അത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ റീൽസിൻ്റെ കാലഘട്ടത്തിലാണ്. വളരെ ചെറിയ നിമിഷങ്ങൾ കൊണ്ട് നമ്മളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് സിനിമ ഉണ്ടാവുക, അത് പുതിയൊരു പ്രവണത തന്നെയാണ് ആയിരിക്കാം. അപ്പോൾ അത് ചിലപ്പോൾ എഴുത്തിലൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഒരു തിരക്കഥയിൽ പോലും തിരക്കഥ ഉണ്ടാകുമ്പോൾ അത് വളരെ എഡിറ്റഡായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് ഓഡിയൻസിന് ഇപ്പം അറിയാം. പണ്ടങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഒരാളുടെ ഒരു സംസാര ഭാഷയിൽ അയാൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ്, അയാളുടെ ഡ്രസ്സിങ്, ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ അറിയാം അയാൾ എവിടുന്നാണ് വരുന്നത്, അല്ലെങ്കിൽ അയാളൊരു ഫ്രോഡാണോ എന്നുള്ളത് നമ്മൾ മുന്നിലൊരു സീൻ കാണിക്കണമെന്നില്ല. ഈ സംസാരത്തിൽ നിന്ന് തന്നെ അയാൾക്ക് അയാളുടെ ചില ജസ്റ്റേഴ്സിൽ നിന്നൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കാഴ്ചക്കാർ, ഓഡിയൻസും അത്രയധികം എക്യുപ്ഡ് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അഡ്വാൻസ്ഡ് ആയി.
അഡ്വാൻസ്ഡ് ആയി.
ഇപ്പോൾ നമ്മളൊരു ബ്ലാറ്റൻ്റ് ചോദ്യമാണെങ്കിൽ തന്മാത്രയും കാഴ്ചയും ഇന്ന് ബ്ലസ്സി എടുക്കുമെന്നാണ്.
എടുക്കില്ല എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴും തമിഴിൽ നിന്ന് തന്മാത്ര ചെയ്യാനായിട്ട് ഞാൻ നടൻ്റെ പേര് പറയുന്നില്ല, ആളെന്നെ നിരന്തരമായിട്ട് ഇപ്പോഴും എൻ്റെ മെസ്സേജുണ്ട്. ഈ കഴിഞ്ഞ സമയം ഒരു മെസ്സേജ് ഇപ്പം എനിക്ക് വളരെ നല്ലൊരു നടൻ തന്നെയാണ്, എനിക്ക് ഈ സിനിമ തമിഴ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. തമിഴിലേക്ക് ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് മാറ്റങ്ങളുണ്ടാകും. കാരണം അന്ന് ഈ പറഞ്ഞ ഇൻ്റർനെറ്റിൻ്റെ അന്ന് മോഹൻലാൽ മകനെ പഠിപ്പിച്ചിട്ട് രമേശൻ നായർ മകനെ ഈ പുസ്തകം ഈ പത്രം അടുക്കുകളിൽ നിന്നാണ് പഠിപ്പിച്ചെന്നുണ്ടെങ്കിൽ ഇന്നിപ്പം ലോകത്തിനെ അറിയാനായിട്ട് ഒരുപാട് സാധ്യതകളുണ്ട്. അത്തരം ചില മാറ്റങ്ങളുണ്ടാകാം. പക്ഷെ ഒരിക്കലും അച്ഛൻ മകനെ കരുതുന്നതിൻ്റെ അകത്ത് മുത്തച്ഛൻ ഇതിന് അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നില്ല ഭാരതത്തിൽ നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ചില പ്രവണതകളുണ്ടായിരിക്കും, അച്ഛനെ ഉപേക്ഷിക്കുന്ന, അമ്മയെ ഉപേക്ഷിക്കുന്ന, അച്ഛനെ കൊല്ലുന്ന, ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അതൊക്കെ വളരെ ഒറ്റപ്പെട്ട കാര്യങ്ങളല്ലേ. നമ്മുടെ ഒരു സംസ്കാരത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല അങ്ങനെയാണെന്നുള്ളത്. അതൊരു 3 തലമുറയുടെ കഥ എന്നും പറയാൻ പറ്റുമെന്ന് തന്നെ. അൽഷമേഴ്സ് എന്നുള്ളതിനേക്കാൾ ഉപരി ഞാൻ അതിനെ കാണുന്ന 3 തലമുറയുടെ ബന്ധങ്ങളാണ്. അതിന് തീർച്ചയായിട്ടും സാധ്യതയുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കമൽ സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സാറ് ഈ സേതുമാധവൻ സാറ് കൂടെ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ സേതുമാധവൻ സാറുടെ കീഴിൽ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ലെജൻഡറി ഒരാളുടെ കൂടെ വർക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ്. നമുക്കറിയാൻ, നമ്മളെപ്പോലുള്ള ജനറേഷൻ അറിയാനുള്ളത് എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലത്തെ സിനിമയിലെ തിരക്കഥയും സംവിധാനവും, അതിൻ്റെ ഒരു പരിചരണം എങ്ങനെയായിരുന്നു? സാറിനത് എത്രത്തോളം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, പിന്നീടേക്ക് ഗുണം ചെയ്തിട്ടുണ്ടോ? അതൊന്ന് നമ്മളോട് ഷെയർ ചെയ്താൽ വലിയ സന്തോഷം.
ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ചിത്രങ്ങൾ എന്ന് പറയുന്നതൊക്കെ വന്നു കഴിഞ്ഞു. അദ്ദേഹം ഒരു ലെജൻഡറി ഡയറക്ടർ ആയതിനു ശേഷമാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്.
വന്നു കഴിഞ്ഞു. അതെ.
അത് ഒരു പാഠപുസ്തകമായിരുന്നു, ഞാൻ മനസ്സിലാക്കുന്നതാണ്. ഒന്നാമത് ഈ മീഡിയത്തെക്കുറിച്ച് പുള്ളിക്ക് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, പുള്ളിയുടേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പുള്ളി ഒട്ടും വ്യതിചലിക്കാൻ പുള്ളി തയ്യാറായിരുന്നില്ല. ഞാനെപ്പോഴും പറയാ, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് സിനിമ ചെയ്യും. ഞങ്ങൾ കളിയാക്കി പറഞ്ഞിരുന്നത് ഹെഡ് മാസ്റ്ററാണെന്നുള്ള രീതിയിലാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു സെറ്റിൽ എല്ലാവരെയും ഡീൽ ചെയ്യണത്, ആ രീതിയിലാണ് പുള്ളി ഡീൽ ചെയ്യുക. പുള്ളി ഒരു കഥ തിരഞ്ഞെടുക്കുന്നത് അങ്ങനെ തന്നെയാണ്. മിക്കവാറും നോവലോ അല്ലെങ്കിൽ ലിറ്ററേച്ചറിൽ നിന്നാണ് പുള്ളി മിക്കവാറും സിനിമകളൊക്കെ എടുത്തിട്ടുള്ളത്. ഞാൻ കൂടെ വർക്ക് ചെയ്യാൻ ചെയ്തപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് പുള്ളി ചെയ്തത്. ഇപ്പോൾ ഞാൻ ആദ്യം വർക്ക് ചെയ്യുമ്പോൾ ആരോരും അറിയാതെ എന്ന് പറയുന്ന സിനിമയാണ് സാർ, അതെൻ്റെ കഥയാണ്.
അതെ. ആ
അപ്പോൾ സത്യത്തിൽ ഞാൻ സംവിധാനം ചെയ്യാൻ വെച്ചിരുന്നൊരു കഥ അദ്ദേഹം അത് കേൾക്കുകയും അത് ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കുകയും ഞാൻ സത്യത്തിൽ ഒരു പെട്ടുപോയ ഒരു അവസ്ഥയുണ്ടല്ലോ. കാരണം എൻ്റെ ഗുരുനാഥൻ ചോദിക്കുകയാണ് ഞാനിത് ചെയ്തോട്ടെ എന്ന്. ജോൺ പോളാണ് അത് തിരക്കഥ എഴുതി. അങ്ങനെയാണ് ആദ്യം സിനിമ ചെയ്തത്. അപ്പോൾ ഒരുപക്ഷെ ലിറ്ററേച്ചറിൽ വരാത്തൊരു സിനിമ ചിലപ്പോൾ അതായിരിക്കും പുള്ളി ആ കാലത്ത് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു.
ആ
അതിനുശേഷം CL ജോസിൻ്റെ ഒരു നാടകമാണ് മണൽക്കാട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രസിദ്ധമായൊരു നാടകമാണ് അദ്ദേഹം സിനിമയ്ക്ക് മധു സാറൊക്കെ അഭിനയിച്ച് അറിയാത്ത വിധികൾ. പിന്നെ അവിടുത്തെ പോലെ ഇവിടെ എന്ന് പറയുന്ന സിനിമ മമ്മൂട്ടി മോഹൻലാലൊക്കെ അഭിനയിച്ച സിനിമ ചെയ്തു. അത് സി രാധാകൃഷ്ണൻ്റെ ഒരു നോവലറ്റായിരുന്നു. അപ്പം അങ്ങനെ ആ കാലത്തും അവസാനം ചെയ്ത പടങ്ങളിൽ പോലും പുള്ളി സാഹിത്യത്തെ അവലംബിച്ച് സിനിമ ചെയ്യാന്നാണ് എപ്പോഴും പുള്ളി നമ്മളോടൊക്കെ പറയുന്നൊരു കാര്യം, വായിക്കണം. അപ്പം ഞാൻ സത്യത്തിൽ ഒരുപാട് വായിക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. ഞാൻ സിനിമയിലേക്ക് വരുമ്പോഴും നിറയെ വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ വായിക്കാൻ പുസ്തകങ്ങൾ അദ്ദേഹം തരുമായിരുന്നു. സിനിമയെ അക്കാഡമിക്കായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മാസ്റ്റേഴ്സിൻ്റെ സിനിമകളെക്കുറിച്ചൊക്കെ വലിയ ധാരണയുള്ളൊരു വ്യക്തിയായിരുന്നു. പിന്നെ അദ്ദേഹം, ഞാൻ അദ്ദേഹത്തിൻ്റെ ടെക്നിക്കലായിട്ട് ഞാൻ കണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് സംവിധായകരോട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് PN Menon. Menon sir ചെയ്യുമ്പോൾ ഈ പറഞ്ഞൊരു വായനയും അതുപോലെ ഒരുപാട് സിനിമകൾ കാണുമായിരുന്നു, അന്താരാഷ്ട്ര സിനിമകൾ കാണുമായിരുന്നു. പക്ഷേ തീരെ ഡിസിപ്ലിൻ ഇല്ലായിരുന്നു ഫിലിം മേക്കിങ്ങിൽ. അതാണ് ഞാൻ പറഞ്ഞ രണ്ട് എക്സ്ട്രീമായിരുന്നു. കാരണം സ്ക്രിപ്റ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാറില്ല. ഞാൻ കടമ്പ എന്ന് പറഞ്ഞ PN മേനോൻ്റെ പടം വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ സ്ക്രിപ്റ്റാണ്, ഞാൻ കഥ എഴുതി, സാറും ഞാനും കൂടി എഴുതി തിരക്കഥ എഴുതി ഞാൻ സംഭാഷണം ചെയ്തതാണ്. ഞാൻ സ്ക്രിപ്റ്റുമായിട്ട് ലൊക്കേഷൻ ചെന്ന് കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് പുള്ളി മാറ്റി, എനിക്ക് മാറ്റി വെക്കുന്ന പറഞ്ഞിട്ട് സ്ക്രിപ്റ്റ് നോക്കുപോലില്ല. പുള്ളിക്ക് നമ്മൾ സ്ക്രിപ്റ്റിൽ എഴുതി വെച്ചതായിരിക്കില്ല പുള്ളി ഷോർട്ട്. ആദ്യത്തെ ഒരു ഷോട്ട് തന്നെ പുള്ളി ലൊക്കേഷനിൽ ചെന്നതിന് ശേഷം എന്താണ് അതങ്ങ് പെട്ടെന്ന് നമുക്കിവിടെ അത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അങ്ങ് തുടങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഇതെന്താണ് എടുക്കാൻ പോകണമെന്ന്. പക്ഷെ അതിലേക്ക് പുള്ളി എത്തും, അത് വളരെ ക്ലവറായിട്ട് പുള്ളി എത്തും. ഒരു ഷോർട്ട് ഡിവൈഡ് ചെയ്യില്ല, അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അപ്പം നമുക്ക് അതൊരു കൺഫ്യൂഷനായിരുന്നു എനിക്ക് ഷോർട്ടൊക്കെ ഡിവൈഡ് ചെയ്യാൻ. സേതു സാറ് നേരെ തിരിച്ചാണ്, സ്ക്രിപ്റ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് മാത്രം സിനിമ ചെയ്യുന്ന ഒരാളായിരുന്നു. അതായത് സ്ക്രിപ്റ്റിൽ തിരക്കഥാകൃത്ത് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്, പലപ്പോഴും എഴുതിയത് ശരിയല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ജോൺ പോൾ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സ്വാതന്ത്ര്യം തന്നിരുന്നു. കമലൊന്ന് കറക്ഷൻ ഉണ്ടെങ്കിൽ ചെയ്തോളൂ, സാറ് പറഞ്ഞവർ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെറ്റിൽ. അപ്പോൾ അതനുസരിച്ച് സാറ് പറയും, അത് ഞാൻ മാറ്റി എഴുതാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് എഴുതി കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഷോർട്ട് ഡിവൈഡ് ചെയ്ത് പുള്ളി നമ്മുടെ കയ്യിൽ തരും.
ഒരു സത്യജിത്രയുടെ ഒരു സ്റ്റൈൽ, ഒരു റേ സ്കൂളൊക്കെ.
അതിൽ നിന്ന് റേഴ സ്കൂളിൻ്റെ ഒരു ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ സംവിധാനം എന്ന് പറയുമ്പോൾ റേ, ഇപ്പം നമ്മൾ വിദേശ സംവിധായകരൊക്കെ പലരും അങ്ങനെ ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അപ്പം അങ്ങനത്തെ ഒരു സ്കൂളിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അതിൽ നിന്ന് വേറൊരു ഷോട്ട് എടുക്കുകയില്ല എക്സ്ട്രാ ആയിട്ട്. മേനോ സാർ നേരെ ഈ യൂറോപ്യൻ നമ്മൾ നിയോ ലിബറൽ സിനിമകളുടെയൊക്കെ ഒരു കാലഘട്ടത്തിലെ യൂറോപ്യൻ സംവിധായകരുടെ രീതി ഉണ്ടല്ലോ, പലൻ റെനെ എന്നൊക്കെ പറഞ്ഞ സംവിധാനം, അങ്ങനെ കുറേ സംവിധായകരുണ്ട്. അപ്പോൾ അവരൊന്നും സ്ക്രിപ്റ്റ് ഫോളോ ചെയ്യുന്ന സംവിധായകരല്ല, അവരുടെയൊക്കെ ഒരു സിനിമയുടെ രീതിയാണ് മേനോ സാറ് പൊതുവെ കേൾക്കുക. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും കൂടെ വർക്ക് ചെയ്തത് ഒരു ഭയങ്കര കോൺട്രാസ്റ്റ് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഭരതൻ കൂടെ, ഭരതേട്ടന് ഇതിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഈ വിഷ്വൽസിന് പ്രാധാന്യം കേൾക്കുക, പക്ഷെ സ്ക്രിപ്റ്റിൽ നിന്ന് അങ്ങനെ മാറാറൊന്നുമില്ല. അപ്പോൾ ഇത് ഒരു നമുക്കൊക്കെ കിട്ടുന്നൊരു പാഠമാണല്ലോ. ഇപ്പോൾ ബ്ലസ്സിയും വർക്ക് ചെയ്യുമ്പോൾ എനിക്കറിയാം, പത്മരാജൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അത് ചോദിക്കാമായിരുന്നു.
അതെ, ഞാൻ ബ്ലസ്സിയോട് ചോദിക്കാൻ വിചാരിച്ചു.
അപ്പോൾ അത് നിങ്ങൾ ചോദിക്കുക. അപ്പോൾ നമുക്കങ്ങനെ ആ സ്കൂളിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നിപ്പോൾ ഫിലിം മേക്കേഴ്സ് അങ്ങനത്തെ ഒരു സ്കൂളിങ്ങിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
അല്ല,
അത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് അതില്ല, അത് വേറെ വിഷയം. കാരണം അവർക്കല്ലാണ്ട് തന്നെ ഒരുപാട് അവസരങ്ങളുണ്ട് ഇത് പഠിക്കാനായിട്ട്.
ഒരു മാസ്റ്ററുടെ കീഴിൽ നിന്നിട്ട് പഠിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അവർക്ക് അവരുടേതായ രീതിയിലൊക്കെ ഒരു ഫിലിം മേക്കിങ്ങിലേക്ക് ഇങ്ങനെ ആദ്യമേ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളത് പല രീതിയിലാണ്. ഇപ്പോൾ ബ്ലസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്ത മാതിരി ആയിരിക്കില്ല ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്ത, ഇപ്പോൾ എൻ്റെ ഗുരുക്കന്മാരുടെ ഞാനങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല. ഇവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും സിനിമ ചെയ്യുമ്പോൾ എൻ്റേതായ കാഴ്ചപ്പാടിൽ തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. പക്ഷേ പല കാര്യങ്ങളും നമുക്ക് തിരിച്ചറിവുണ്ടാവാന്ന് പറയില്ലേ, ഇത് ചെയ്യാൻ പാടില്ല. പിന്നെ PN Menon പറയുന്ന ഒരു വാക്കും കൂടി ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒരു ഫിലിം മേക്കർ എന്ന് പറഞ്ഞൊരു ബുച്ചറായിരിക്കണം എന്ന് പറയുന്നത്. വെട്ട, അതാണ് ബുച്ചർ എന്ന് പുള്ളി ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ നല്ലൊരു ഷോട്ട് എടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ മനോഹരമായൊരു ഷോട്ടായിരിക്കും. അത് എഡിറ്റിംഗ് ടേബിളിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഷോട്ട് കഥയ്ക്ക് ആവശ്യമില്ലെങ്കിൽ, സിനിമയ്ക്ക് ആവശ്യമില്ലെങ്കിൽ ഞാൻ എടുത്ത ഷോട്ടിനോടുള്ള പ്രിയം തോന്നിയിട്ട് അത് വെക്കാൻ നിൽക്കരുത്, അത് വെട്ടി കാട്ടിക്കളയണം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ നമ്മൾ അതിനോട് നമ്മളുടെ ഇതിനോട് പ്രണയം തോന്നാന്ന് പറയുന്ന ഒരു സാധനം ഇപ്പം നമ്മൾ പറയില്ല, ഇപ്പം അതെ അതെ, അത് പുള്ളിക്കില്ല.
അതെ അതെ അതെ. കിൽ your darlings എന്ന് പറയും. കിൽ your darlings എന്ന് പറയും.
അപ്പൊ അത് ഒരു നമ്മളതിന് മാറി നിന്ന് കാണാം. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു മാറി നിന്ന് ഇതിനെ കാണും. അപ്പൊ എനിക്ക് തന്നെ എടുത്ത് ബോറാണെന്ന് തോന്നുന്ന അതെനിക്ക് കിട്ടിയിട്ടുള്ളൊരു വലിയൊരു പാഠമാണ്. ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ റിലീസായതിനു ശേഷം ഞാൻ എൻ്റെ സിനിമകൾ കണ്ടിട്ട് ഞാൻ എന്നെ തന്നെ വിമർശിക്കും, ഇത് കോപ്പണി ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് എനിക്ക് തന്നെ തോന്നുന്ന ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്.
Agam, India's first digital literary platform.